ഒരു ടൈം മെഷീനിൽ കയറി 1940-കളുടെ അവസാനത്തിൽ ചൈനയിലേക്ക് തിരികെ യാത്ര ചെയ്യുന്നത് സങ്കല്പിക്കൂ. തെരുവുകളിൽ ഒരേപോലെയുള്ള മാവോ സ്യൂട്ടുകൾ ധരിച്ച ആളുകൾ നിറഞ്ഞു നിൽക്കുന്നു. റോഡുകളിൽ സൈക്കിളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ഫാക്ടറികൾ കുറവാണ്, അവ കാര്യക്ഷമവുമല്ല. രാജ്യം ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുകയാണ്. യുദ്ധത്തിൽ നിന്ന് കരകയറുകയാണ്. ഇരുമ്പ് മുഷ്ടിയുള്ള communist പ്രത്യയശാസ്ത്രത്താൽ ഭരിക്കപ്പെടുന്നു. ലോകം ചൈനയെ നോക്കുകയും സാമ്പത്തിക വളർച്ചയിൽ ഭാവിയില്ലാത്ത ഒരു രാഷ്ട്രമായി അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇനി വർത്തമാനകാലത്തിലേക്ക് തിരിച്ചു വരിക. നിങ്ങൾ ഷാൻഹായിലെത്തുന്നു. ഒരു സയൻസ് ഫിക്ഷൻ സിനിമ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു നഗരം. ആകാശഗോളങ്ങൾ മേഘങ്ങളിലേക്ക് ഉയരുന്നു. ഡിജിറ്റൽ ബോർഡുകളിൽ നിന്ന് നിയോൺ ലൈറ്റുകൾ മിന്നിമറയുന്നു. റോഡുകൾ ഇലക്ട്രിക് കാർ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഐഫോണുകൾ മുതൽ സാറ്റലൈറ്റുകൾ വരെ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് China. AI, high speed train, ബഹിരാകാശ പര്യവേഷണം എന്നിവയിൽ china മുന്നിലാണ്. എന്നാൽ china ഒരു communist രാജ്യമല്ലേ? ദ്രുത വികസനവും സമ്പദ് സൃഷ്ടിയും capitalist രാജ്യങ്ങളിൽ മാത്രമല്ലേ സംഭവിക്കേണ്ടത്? ഏകകക്ഷി communist ഭരണം കൊണ്ട് നയിക്കപ്പെടുന്ന china ലോകത്തിലെ ഏറ്റവും വലിയ capitalist ശക്തികളോട് മത്സരിക്കുന്ന ഒരു സാമ്പത്തിക പരിവർത്തനം നേടിയതെങ്ങനെയാണ്? നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വിരോധാഭാസത്തിലേക്ക് നമുക്ക് കടക്കാം. കമ്മ്യൂണിസത്തിന്റെയും ക്യാപിറ്റലിസത്തിന്റെയും അതുല്യമായ സംയോജനവും അത് രാജ്യത്തെ ഒരു പരാജിത സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ നിന്ന് ഒരു എക്കണോമിക് സൂപ്പർ പവർ ആക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 1949-ൽ മാവോ സേതുങ്ങും communist party of ചൈനയും രാജ്യം ഏറ്റെടുത്തപ്പോഴാണ് ഇതെല്ലാം ആരംഭിച്ചത്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൃഷിയിടങ്ങൾ, വ്യവസായങ്ങൾ, ബിസിനസ്സുകൾ എന്നിവ സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രീകൃത സാമ്പത്തിക സംവിധാനം മാവോ അവതരിപ്പിച്ചു. ആശയം ലളിതമായിരുന്നു. സ്വകാര്യ ഉടമസ്ഥാവകാശമില്ല, മത്സരമില്ല, അസമത്വമില്ല. എല്ലാവരും സ്റ്റേറ്റിന് വേണ്ടി പ്രവർത്തിക്കും, സ്റ്റേറ്റ് എല്ലാവരെയും പരിപാലിക്കും. സിദ്ധാന്തത്തിൽ നന്നായി തോന്നുന്നുവല്ലേ? പക്ഷേ വാസ്തവത്തിൽ അതൊരു ദുരന്തമായിരുന്നു. 1958-ൽ ചൈനയെ വേഗത്തിൽ വ്യവസായവൽക്കരിക്കാനുള്ള ഒരു സമൂല പദ്ധതിയായ ഗ്രേറ്റ് ലീപ് ഫോർവേഡ് മാവോ ആരംഭിച്ചു. കർഷകർ വലിയ കമ്മ്യൂണുകളിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരായി. ഒരു കാലത്ത് ഭക്ഷണം വിളവെടുക്കാൻ അറിയുന്ന ആളുകൾ ഇപ്പോൾ ഉരുക്ക് നിർമ്മിക്കുന്നു. ഫലമുണ്ടായതെന്താണ്? മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മോശമായ ക്ഷാമം. ഏകദേശം 30 ലക്ഷം ആളുകൾ പട്ടിണി മൂലം മരിച്ചു. പിന്നീട് 1966-ൽ സാംസ്കാരിക വിപ്ലവം വന്നു. അവിടെ capitalist സ്വാധീനങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ മാവോ സ്കൂളുകൾ അടച്ചുപൂട്ടുകയും വ്യവസായങ്ങൾ സ്തംഭിപ്പിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനം ആരംഭിച്ചു. 1976-ൽ മാവോ മരിക്കുമ്പോഴേക്കും china സാമ്പത്തികമായി തളർന്നിരുന്നു. ചൈനയുടെ വ്യവസായങ്ങൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ പിന്നിലായിരുന്നു. ലോകം ചൈനയെ നോക്കി ഇങ്ങനെ ചിന്തിച്ചു: ഈ രാജ്യം നശിച്ചു കഴിഞ്ഞിരിക്കുന്നു.
1978-ൽ ഒരു പുതിയ നേതാവ് അധികാരമേറ്റു, ഡെങ് സിയാവോപിങ്. അദ്ദേഹം ഒരു communist ആയിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു യാഥാർത്ഥ്യവാദിയും കൂടിയായിരുന്നു. ശുദ്ധമായ സോഷ്യലിസം പരാജയപ്പെടുകയാണെന്നും ചൈനയ്ക്ക് ഒരു സമൂലമായ മാറ്റം ആവശ്യമാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ സമീപനം കമ്മ്യൂണിസത്തിന്റെയും ക്യാപിറ്റലിസത്തിന്റെയും മിശ്രിതമായിരുന്നു. ഒരു പൂച്ച എലിയെ പിടിക്കുന്നിടത്തോളം കാലം ആ പൂച്ച കറുത്തതാണോ വെളുത്തതാണോ എന്നതിന് അവിടെ പ്രസക്തിയില്ല എന്ന് ഡെങ് ജനങ്ങളോട് പറഞ്ഞു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രത്യയശാസ്ത്രം മറക്കുക, ഫലമാണ് പ്രധാനം. ഡെങ് ഒരു ധീരമായ നടപടി സ്വീകരിച്ചു. അദ്ദേഹം ലോകത്തിന് ചൈനയുടെ വാതിലുകൾ തുറന്നുകൊടുത്തു. വിദേശ ബിസിനസ്സുകളെ ഫാക്ടറികൾ സ്ഥാപിക്കാൻ ക്ഷണിച്ചു. communist വന്നതിന് ശേഷം ആദ്യമായി അദ്ദേഹം സ്വകാര്യ ബിസിനസ്സുകൾക്ക് അനുമതി നൽകി. ഷെൻസൻ പോലെയുള്ള നഗരങ്ങളിൽ അദ്ദേഹം സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ സൃഷ്ടിച്ചു. അവിടെ ബിസിനസ്സുകൾക്ക് സ്വതന്ത്ര വിപണി നിയമങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കാൻ കഴിയും. ക്യാപിറ്റലിസം എന്ന് വിളിക്കാതെ തന്നെ ചൈനയിൽ ആദ്യമായി ക്യാപിറ്റലിസം ഉണ്ടായി. ഫലമോ? ഫാക്ടറികൾ ഉയർന്നു വന്നു, ജോലി സാധ്യതകൾ വർദ്ധിച്ചു, ചീപ്പ് ലേബറിനായി വിദേശ കമ്പനികൾ ചൈനയിലേക്ക് പാഞ്ഞു. china ലോകത്തിന്റെ ഫാക്ടറിയായി മാറി. 1990-കളോടെ ഒരു കാലത്ത് ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന ദശലക്ഷക്കണക്കിന് ചൈനീസ് കുടുംബങ്ങൾക്ക് അപ്പോൾ മികച്ച വേതനം ലഭിക്കുകയും ആധുനിക വസ്തുക്കൾ വാങ്ങുകയും സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്തു. പരിവർത്തനം തടയാനാവാത്തതായിരുന്നു. china വളർന്നപ്പോൾ സർക്കാർ ഒരിക്കലും നിയന്ത്രണം നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കി. ബിസിനസ്സുകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന യുഎസിൽ നിന്ന് വ്യത്യസ്തമായി ബാങ്കുകൾ, എണ്ണ, ഉരുക്ക്, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ പ്രധാന വ്യവസായങ്ങൾ സർക്കാർ ഉടമസ്ഥതയിൽ തന്നെ തുടരാൻ china കർശനമായ കൺട്രോൾ നിലനിർത്തി. സ്വകാര്യ ബിസിനസ്സുകൾ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നതും എന്നാൽ സർക്കാരിന് ഏറ്റവും ഉയർന്ന നിയന്ത്രണം ഉള്ളതുമായ ഈ ഹൈബ്രിഡ് മോഡൽ സ്റ്റേറ്റ് ക്യാപിറ്റലിസം എന്നറിയപ്പെട്ടു. ഇതിനെ ഒരു ഹൈ സ്പീഡ് ട്രെയിനായി കരുതുക. നിയമങ്ങൾ, നയങ്ങൾ, നിയന്ത്രണങ്ങൾ എന്നിവ സ്ഥാപിക്കുന്ന പാതയാണ് സർക്കാർ. ബിസിനസ്സുകൾ തീവണ്ടിയാണ്. വേഗത്തിൽ ഓടുന്നു, പണം സമ്പാദിക്കുന്നു, വികസിക്കുന്നു. പക്ഷേ എല്ലായ്പ്പോഴും ബിസിനസ് പോകുന്നത് ഭരണകൂടം നിശ്ചയിച്ച പാതകൾക്കുള്ളിലൂടെയാണ്. ഇത് ചൈനയ്ക്ക് രണ്ടാശയങ്ങളുടെയും ഏറ്റവും മികച്ചത് നേടാൻ അനുവദിച്ചു: ക്യാപിറ്റലിസത്തിന്റെ കാര്യക്ഷമതയും നവീകരണവും, കമ്മ്യൂണിസത്തിന്റെ സ്ഥിരതയും നിയന്ത്രണവും. ഇത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. 2001 ആയപ്പോഴേക്കും china world trade ഓർഗനൈസേഷനിൽ കയറുകയും ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ ആഴത്തിൽ സംയോജിക്കുകയും ചെയ്തു. വിദേശ നിക്ഷേപങ്ങൾ ഒഴുകിയെത്തി. capitalist രാജ്യങ്ങളെ മറികടന്ന് china ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി. അപ്പോൾ സോവിയറ്റ് യൂണിയൻ പോലെയുള്ള മറ്റു communist രാജ്യങ്ങൾ പരാജയപ്പെട്ടിടത്ത് china വിജയിച്ചത് എന്തുകൊണ്ടാണ്? ചൈനയ്ക്ക് വഴക്കമുള്ള കമ്മ്യൂണിസമായിരുന്നു. രാഷ്ട്രീയ നിയന്ത്രണം നിലനിർത്തിക്കൊണ്ട് china ക്യാപിറ്റലിസം സ്വീകരിച്ചു. മറുവശത്ത് സോവിയറ്റ് യൂണിയൻ കർക്കശമായ കമ്മ്യൂണിസം തുടർന്ന് തകർന്നുപോയി. china ദീർഘകാല ആസൂത്രണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
Capitalist democratic രാജ്യങ്ങൾ തിരഞ്ഞെടുപ്പ് ചക്രങ്ങളിലൂടെയും നയമാറ്റങ്ങളിലൂടെയും ബുദ്ധിമുട്ടുമ്പോൾ ചൈനയ്ക്ക് 50 വർഷം മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും തടസ്സമില്ലാതെ അത് നടപ്പാക്കാനും കഴിയും. അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻതോതിൽ നിക്ഷേപം നടത്തി china ലോകത്തിലെ ഏറ്റവും വലിയ ഹൈ സ്പീഡ് റെയിൽ നെറ്റ്വർക്ക് നിർമ്മിച്ചു. നഗരങ്ങൾ നവീകരിച്ചു. ഗ്രാമങ്ങളെ സാമ്പത്തിക ശക്തികളാക്കി മാറ്റി. ഗ്ലോബൽ ട്രേഡ് ഗെയിം സമർത്ഥമായി കളിച്ചു. ഒരു നിർമ്മാണ കേന്ദ്രമായി മാറുന്നതിലൂടെ china global distribution ചെയിനെ നിയന്ത്രിച്ചു. ഇന്ന് ഐഫോൺ മുതൽ ടെസ്ലയുടെ കാറുകൾ വരെയുള്ള മിക്കവാറും എല്ലാം ചൈനീസ് ഫാക്ടറികളെ ആശ്രയിച്ചിരിക്കുന്നു. ആലിബാബ, ടെൻസെന്റ് തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ ഭരണകൂടാധികാരത്തെ വെല്ലുവിളിക്കാൻ തക്ക ശക്തി അവ ഒരിക്കലും നേടില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തി. ചൈനയുടെ ഉയർച്ച തടയാനാവാത്തതാണെങ്കിലും അതിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. ജനസംഖ്യ പ്രായമാകുകയാണ്, ജനന നിരക്ക് കുറയുന്നു. US china വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പിച്ച അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങൾ കാരണം കടബാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ബിസിനസ്സുകളിൽ സർക്കാരിന്റെ വർദ്ധിച്ചു വരുന്ന നിയന്ത്രണം ചില നിക്ഷേപകരെ അസ്വസ്ഥരാക്കുന്നു. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, china ഒരു പരമ്പരാഗത communist രാജ്യമല്ല, ഓപ്പൺ ട്രേഡ് capitalist രാജ്യവുമല്ല. അത് തികച്ചും സവിശേഷമായ ഒന്നാണ്. കമ്മ്യൂണിസത്തെയും ക്യാപിറ്റലിസത്തെയും അതിന്റെ നേട്ടത്തിനായി എങ്ങനെ കൂട്ടിക്കലർത്താമെന്ന് പഠിച്ച ഒരു രാജ്യം. ഇതുപോലുള്ള ഒരു സാമ്പത്തിക മാതൃക ലോകത്ത് മുമ്പ് ഉണ്ടായിട്ടേയില്ല. 21-ാം നൂറ്റാണ്ടിൽ china ആധിപത്യം തുടരുമോ, അതോ ചൈനയുടെ കർക്കശമായ രാഷ്ട്രീയ വ്യവസ്ഥ ഒടുവിൽ അതിനെ പിന്നോട്ട് വലിക്കുമോ? കാലം മാത്രമേ ഉത്തരം നൽകൂ. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, china സാമ്പത്തിക വളർച്ചയുടെ നിയമങ്ങൾ മാറ്റിയെഴുതുകയാണ്. ലോകം ചൈനയെ ഉറ്റുനോക്കുകയാണ്. ഇതുപോലെയുള്ള കഥകളെല്ലാം കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing out.